ഇപ്പോൾ കുട്ടീനെ താഴേക്ക് ഇറക്കുകയാണ് വിനീത. ആ fire force ഉദ്യോഗസ്ഥൻ്റെ കരങ്ങളിൽ ആ കുട്ടിയുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുകയും ചെയ്യാം. സാവധാനം ആ കുട്ടിയെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വടം ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടിയെ സാവധാനം ഇറക്കുകയാണ് വിനീത. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ സാവധാനം fire force ഉദ്യോഗസ്ഥൻ ചേർത്ത് പിടിച്ചുകൊണ്ട് സുരക്ഷിതമായി അദ്ദേഹം ആ സുരക്ഷാ ബെൽറ്റൊക്കെ ഘടിപ്പിച്ച ശേഷം സാവധാനം താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി കരയുന്ന പോലുമില്ല. കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ലല്ലോ. കുറേ ആളുകൾ കൂടി നിൽക്കുന്നു, എന്തോ സംഭവിക്കുന്നു, തന്നെ പരിചയമില്ലാത്ത ഒരാൾ ചേർത്ത് പിടിച്ച് താഴേക്ക് ഇറക്കുന്നു. അതൊക്കെ മാത്രമാണ് ആ കുട്ടിക്ക് മനസ്സിലാകുന്നത്. ഇത്തരത്തിലൊരു അപകടം നടന്നുവെന്നോ ഇത്തരത്തിൽ വലിയ സംഭവങ്ങളാണെന്നോ ആ കുട്ടിക്ക് അറിയില്ല. എന്താണെങ്കിലും ആ കുട്ടിയുടെ പുഞ്ചിരി വളരെ ആശ്വാസം നൽകുന്ന, നമുക്ക് കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാഴ്ച കൂടിയാണ്. ആ കുട്ടി പുഞ്ചിരിച്ചുകൊണ്ടാണ് fire force ഉദ്യോഗസ്ഥൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നത്. സാവധാനം താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റൻപതോളം അടി ഉയരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സാവധാനം സാവധാനം താഴേക്ക് പതുക്കെ പതുക്കെ കുട്ടിയെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ടാറ്റയൊക്കെ തരുന്നുണ്ട്, കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. താഴെ നിൽക്കുമ്പോൾ കുട്ടി നോക്കുമ്പോൾ താഴെ കുറേ അധികം ആളുകളൊക്കെ നിന്ന് ഫോണിലൊക്കെ കുട്ടിയെ പകർത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടിക്ക് അറിയില്ലല്ലോ ഒരു അപകടത്തിൽ നിന്നുമാണ് തന്നെ രക്ഷപ്പെടുത്തിയതെന്ന് കുട്ടിക്കറിയില്ല. കുട്ടി എന്താണെങ്കിലും fire force ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്നുണ്ട്, താഴെ നിൽക്കുന്ന ആളുകളോട് ചിരിച്ചു കാണിക്കുന്നുണ്ട്, കൈ വീശി കാണിക്കുന്നുണ്ട്. അങ്ങനെ ആശ്വാസത്തിൻ്റെ ആശ്വാസം എന്നോണം രണ്ടാമത്തെ ആളെയും താഴേക്ക് എത്തിച്ചിരിക്കുകയാണ് വിനീത. ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വലയൊക്കെ താഴെ സജ്ജമാക്കിയിരുന്നു. ഇപ്പോൾ രണ്ട് വയസ്സുള്ള കുട്ടീനെയാണ് താഴേക്ക് ഇറക്കിയിരിക്കുന്നത്. ആ കുട്ടിയുള്ള പോലെ തന്നെ ബാക്കിയുള്ള മൂന്ന് പേരും സുരക്ഷിതരാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.